Hello, welcome back to my channel. ഇപ്പോൾ തലയിലൊക്കെ നിറച്ച് എണ്ണയൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു സെവൻ ഡേയ്സ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഹെയർ ആൻഡ് സ്കിൻ ഒന്ന് കറക്റ്റ് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് പ്രോഡക്ട്സ് ഞാൻ പുതിയതാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ റോസ്മേരിയുടെ ഒരു ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഒരു പത്ത് ദിവസമൊക്കെ അടുപ്പിച്ച് കൃത്യമായിട്ട് യൂസ് ചെയ്താൽ കറക്റ്റ് അത് നല്ലതാണോ മോശമാണോ എന്ന് അറിയാൻ പറ്റുമല്ലോ, നല്ലതാണോ വർക്ക് ചെയ്യുന്നുണ്ടോന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. സോ ഫാർ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. നമ്മുടെ നവരത്ന ഓയിലൊക്കെ ഇടുമ്പോഴുള്ള ആ ഒരു ഒരു സുഖമുണ്ടല്ലോ, അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ പഴയ ഓയിൽ കൂട്ടൊന്ന് മാറ്റിയിട്ട് ഈ റോസ്മേരിയിലേക്ക് ഒന്ന് സ്വിച്ച് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് തരാം, വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. സംഭവം ഇപ്പോൾ ഈ റോസ്മേരി ഓയിൽ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഓയിൽ, സിറം, സ്പ്രേ സ്പ്രേ ഒക്കെ നല്ലതായിരുന്നു. ഞാൻ ആൽപ്സിൻ്റെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ സ്കിൻ കെയറും ഒരു പുതിയ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഞാൻ ഇപ്പോൾ ദേ മൂന്ന് ദിവസം കഴിഞ്ഞു, എനിക്കൊരു കുറച്ചൊക്കെ എന്തൊക്കെയോ ഒരു ഒരു ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും റെഗുലറായിട്ട് യൂസ് ചെയ്താലേ കറക്റ്റ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ തലയൊന്നും ഷാമ്പൂ ചെയ്യാണ്ട് ഫുള്ളി ഓയിലായി ഒട്ടിപ്പിടിച്ച് ഇരിക്കുന്ന പരിവാണ് കേട്ടോ. അപ്പോൾ മുടിയൊന്ന് കുറേ ഇങ്ങനെ ഷാമ്പൂ ഇട്ട് ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് നന്നായിട്ട് റഫായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റഫ്നെസ് ഒക്കെ ഒന്ന് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് ഞാനധികം ഷാമ്പൂ ഒന്നും ഈ ദിവസങ്ങളിലൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നല്ലോണം എണ്ണയാണ് തലയിൽ. വെറുതെ മൈൽഡൊരു സോപ്പ് കൊണ്ട് കഴുകി കളയും എന്നല്ലാണ്ട് കംപ്ലീറ്റ്ലി ഞാൻ മുടി ഡ്രൈ ആക്കിയിട്ടേ ഇല്ല എത്ര ദിവസം. ഇപ്പോൾ സെവൻ ഡേ അല്ലെങ്കിൽ ടെൻ ഡേയ്സ് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. ഷാമ്പു ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതാ ഇന്ന് <clears throat> പതിവ് പോലെ പാച്ചു രാവിലെ സ്കൂളിലേക്ക് അവനെ ഞാൻ വിട്ടു. അപ്പോൾ ദേ ഡാഡി കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവൻ്റെ ക്ലാസ് കഴിയുമ്പോൾ അവനെ കൊണ്ടുവരും. അപ്പം അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ഈ തോമൂനും പാച്ചുവിനും മിഠായി, ഐസ്ക്രീംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഷുഗറും പിന്നെ ഷുഗർ റഷൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ മാക്സിമം അത് പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ കുട്ടികളല്ലേ, അവർക്ക് ചോദിക്കുമ്പോൾ വാശി പിടിച്ച് കരയുമ്പോൾ എന്നാൽ പോട്ടെ എന്ന് വെച്ച് ഐസ്ക്രീമൊക്കെ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു healthyicecream recipe കണ്ടത്. അപ്പം ഞാനൊരു വട്ടം ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് നന്നായിട്ട് തോന്നി, അവർ കഴിക്കുകയും ചെയ്തു. അപ്പം ഞാനത് ഒന്നും കൂടി ഉണ്ടാക്കാൻ പോവാണ്. അത് ഞാൻ പാച്ചുനും തോമുനും വേണ്ടിയിട്ടും പിന്നെ നിങ്ങൾക്ക് കുറേ പേർക്കും അത് യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഹെൽത്തി ആയിട്ട് നമ്മുടെ കുട്ടികൾക്കും നമുക്ക് വേണമെങ്കിലും ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വളരെ ഈസിയുമാണ്. ഒന്നുമില്ല, പണ്ടത്തെ പോലെ ഭയങ്കര ഹെവി ക്രീമോ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. വളരെ നിസ്സാരമായ സാധനങ്ങൾ വെച്ചിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, ഒരു ക്വിക്ക് healthy chocolate ice cream. അപ്പോൾ അതേ നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. ഇന്ന് ലഞ്ച് പരിപാടികൾ ഒന്നുമില്ല, കാരണം കുറേ ലെഫ്റ്റ് ഓവേഴ്സ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തം അത് ക്ലിയർ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലഞ്ചിന് ചോറ് മാത്രം വെച്ചാൽ മതി. ബാക്കി കറികളൊക്കെ മോരുകറിയും അതും ഇതും ഒക്കെ വീട്ടിലിരിപ്പുണ്ട്. രാത്രിയിലേക്ക് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് കഞ്ഞിയും ഉപ്പേരിയും മീൻ വറുത്തതൊക്കെയാണ്. അപ്പോൾ അത് ആ സമയമാകുമ്പോൾ ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ അപ്പം നമുക്കിന്ന് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോയാലോ? കമാ. നേരത്തെ പറഞ്ഞ പോലെ വളരെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ്. അപ്പം ഞാൻ അതിനാകെ നമുക്ക് വേണ്ടത് നല്ലോണം ഫ്രീസ് ചെയ്ത പഴം വേണം. അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂർ ആയിണ്ടാവുള്ളൂ. ചെറുപഴം കഴിഞ്ഞ ദിവസം പുട്ടും പഴത്തിനും വേണ്ടി വാങ്ങിച്ച പഴമാണ്. അപ്പം നന്നായിട്ട് പഴുത്താൽ ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അതിൻ്റെ തൊലി ഒന്ന് കറുത്ത് വന്നാൽ ആർക്കും ഇഷ്ടമില്ല. പക്ഷേ ഐസ്ക്രീമിന് കറക്റ്റ് ഈ ഒരു പരുവാണെങ്കിൽ നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നന്നായിട്ട് സ്മൂത്തായിട്ട് പേസ്റ്റായിട്ട് അടിക്കാനും പറ്റും. കളയണ്ടല്ലോ, നമുക്ക് കളയാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് വാനില എസെൻസ് ആണ് കേട്ടോ. വാനില എസെൻസ് ഇങ്ങനെ ഇതിൽ ആണ് ഞങ്ങൾ എസെൻസ്, food കളറ്, ഈസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഫ്രിഡ്ജ് ടൂറ് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും ഇപ്പോഴും പറയുന്നവരുണ്ട് കേട്ടോ, ഫ്രിഡ്ജ് ടൂറ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി, ഇൻസ്പയർ ചെയ്തു. പല എനിക്ക് തോന്നുന്നു പലരും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ആദ്യം പറയും, ആൻറ്റി ഞങ്ങൾക്ക് നിങ്ങളുടെ ഫ്രിഡ്ജ് ഒന്ന് കാണിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്നിട്ട് ഫ്രിഡ്ജ് വന്ന് കാണാറുണ്ട് കേട്ടോ. ദേ ഫ്രിഡ്ജിന്ന് എത്ര വലിയ ഒതുക്കിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ഞാൻ ഒതുക്കി തുടങ്ങണുള്ളോ?
ബാക്കി കുറേ ഫ്രിഡ്ജിനേക്കാളൊക്കെ എന്തുകൊണ്ടും ഭേദമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന് മധുരത്തിന് വേണമെങ്കിൽ നമുക്ക് ജാഗറി പൗഡർ യൂസ് ചെയ്യാം, പിന്നെ നമ്മുടെ ഹണി യൂസ് ചെയ്യാം, ഡേറ്റ് സിറപ്പ് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. ഇതിൽ വേറെ പ്രത്യേകിച്ച് പരിപാടി ഒന്നും പരിപാടികളൊന്നുമില്ല. നമുക്ക് അപ്പുറത്തേക്ക് പോയിട്ട് ബാക്കി സംസാരിക്കാം. അപ്പം ഞാൻ ദേ നേരത്തെ പറഞ്ഞ പോലെ നാല് ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ് എടുക്കാം. എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക, അത്രേ ഉള്ളൂ. നേന്ത്രപ്പഴം കൊള്ള പറ്റില്ല കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് വേറെ ആയിരിക്കില്ലേ.
പറ്റില്ല.
അപ്പം അതുകൊണ്ട് ചെറുപഴം അല്ലെങ്കിൽ റോബസ്റ്റ് എടുക്കുക. ഇതിൽ ഈ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് കൂട്ടിയും കുറച്ചും പാലൊന്ന് ഒഴിച്ചു കൊടുത്താൽ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സംഭവങ്ങളൊന്നുമില്ല.
അപ്പോൾ ദേ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നട്ട്സ്, നിങ്ങൾക്ക് അളവ് കൂട്ടാം കുറയ്ക്കാം. ഇപ്പോൾ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഇത് കറക്റ്റ് നന്നായിട്ട് ഗ്രൈൻഡ് ആവണം. ഗ്രൈൻഡ് ആയില്ലെങ്കിൽ തോമും പാച്ചൊക്കെ ഇങ്ങനെ ചൂ ചെയ്യാണ്ട് ചില സമയത്ത് അവർക്ക് ഇങ്ങനെ മിനുങ്ങുന്ന ശീലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അപകടമാണ്. അപ്പോൾ കുറച്ച് വലിയ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ക്രഷ് ചെയ്തിട്ടിടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. നന്നായിട്ട് അരച്ചിട്ടാലും മതി. പക്ഷെ ഞാൻ ഇത് ഇതിപ്പോൾ ഇത്ര കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ചെടുക്കുന്നുള്ളൂ. ഇതിൻ്റെ അളവ് കൂട്ടിയാൽ നല്ലതാണ്, കുറച്ചും കൂടി ഹെൽത്തിയാണ്. അപ്പം ഞാൻ ദേ ഇതിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് വാനില എസൻസ്, ആ ഒരു ഫ്ലേവറിന് വാനില എസൻസ് കുറച്ച്
വാനില എസൻസ് ഇല്ലാത്തൊരു ഏലക്ക ഇട്ടാലും മതി.
ഇതാ. ആ ഏലക്കിട്ടാലും മതി, പക്ഷെ ഐസ്ക്രീമിൻ്റെ ഒരു ഗുമ്മ ആ ഇല്ലാത്ത വാനില ഐസ്ക്രീം ഇല്ലാത്ത പക്ഷം നമുക്ക് ഏലക്കായ ഇട്ടാൽ മതി.
വാനില എസൻസ് വേണം. ഇല്ലാത്ത പക്ഷം
നമ്മുടെ എന്താ പറയുക, കേരളത്തിലെ സ്വന്തം ഫ്ലേവർ ഏലക്കായാണ്. പക്ഷെ വാനില എസൻസ് ആണ് കുറച്ചും കൂടി കുട്ടികൾക്ക് ഐസ്ക്രീം എന്നുള്ള രീതിയിൽ ഇഷ്ടമാവുക വാനില എസൻസ് ആണ്.
നല്ലത്. അതില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റണ്ട.
ആ ഇല്ലാണ്ട് ഉണ്ടാക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതാ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട് കള്ളി. ഇനി ഞാൻ ഹണിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് മധുരത്തിനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡേറ്റ്സ് സോക്ക് ചെയ്തിട്ട് അത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ജാഗറി പൗഡർ യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഡേറ്റ്സ് അരച്ചിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് തോന്നുന്നത്. പക്ഷേ ഡേറ്റ്സ് അരക്കണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് സോക്ക് ചെയ്യണം. അപ്പോൾ സോക്ക് ചെയ്യാനുള്ള സമയമില്ല, പാച്ചു ഇപ്പം എത്തും, പന്ത്രണ്ട് മുക്കാലായി ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് സോക്ക് ചെയ്ത് വീണ്ടും അരച്ചെടുക്കാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഹണി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഹണി ആണെങ്കിലും നല്ലതാണ്, പക്ഷെ ഡേറ്റ്സ് ആണ് പ്രിഫറബിളി നല്ലത്. ഞാൻ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയപ്പോൾ ഡേറ്റ് സിറപ്പാണ് ഒഴിച്ചത്. അത്ര മതിയാവും, കാരണം പഴത്തിന് നല്ല മധുരമുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് എല്ലാം കഴിഞ്ഞ് അടിച്ച് മധുരം കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. ഇനി ആദ്യം നമുക്കിത് അടിക്കാം. അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പാല് ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറേ അധികം പാലൊന്നും വേണ്ട. കൂടി വന്നാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂൺ പാല് മതിയാവും. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഷെയ്ക്കിൻ്റെ ഒക്കെ ഒരു മണം. ഇനി ഇതിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ ഇടാം കേട്ടോ. ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് കൊക്കോ പൗഡർ ഒന്ന് ഇത്ര മതിയാവും. ഒന്നര ഒന്നര ടീസ്പൂണൊക്കെ പോരെ. ഒരുപാട് കയ്പായാലും അവന്മാർ ചിലപ്പോൾ കഴിച്ചു എന്ന് വരില്ല. കഴിഞ്ഞു. ഓക്കെ, ഇതാ ഒരു ഒന്നര ഒന്നേ മുക്കാൽ സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പാല്, ആദ്യം കുറച്ച് ഒഴിച്ചാൽ മതി, അധികം പാലൊന്നും വേണ്ട.
കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചിട്ട് വേണമെങ്കിൽ ബാക്കി ഒഴിച്ചു കൊടുക്കാം. ഡാ കണ്ടാ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. പിള്ളേരെ ശരിക്കും പറ്റിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഒരു അല്ലേ മമ്മി?
ഉം, ഉം.
നല്ല അപ്പീലിംഗ് ആയിട്ടുള്ള നല്ല മണമാണ് വരുന്നത്.
സൈഡിലത്തെയൊക്കെ പഠിച്ചിട്ട്
അതൊക്കെ പഠിച്ചിടണം. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു നാല് അത്ര ഉണ്ടാവാൻ സാധ്യതയുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. ഇത് പിള്ളേരെ മാത്രം എയിം ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ ഇത് ഈസിയാന്ന് തോന്നിയില്ലേ? കാരണം ഒന്നുമില്ല, നമുക്കിപ്പോൾ പഴം, ഇപ്പം ഈ ഞാനിപ്പോൾ ഈ ലെഫ്റ്റ് ഓവർ പഴമാണ് ഞാൻ യൂസ് ചെയ്തത്. പിന്നെ പ്രത്യേകിച്ചൊരു എക്സ്ട്രാ നമ്മുടെ വീട്ടിൽ പിന്നെ കൊക്കോ പൗഡറാണ് ആകെ അല്ലേ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഇല്ലാത്തൊരു സാധനം.
ആ കാഷ്നട്ടും ആൽമണ്ട്സും
ഇതിപ്പോൾ കാഷ്നട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിപ്പോൾ ആ കപ്പലണ്ടിയോ അല്ലെങ്കിൽ അത് ഒന്നും ഇട്ടില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല.
കപ്പലണ്ടി ആവാം.
ഞാൻ കുറച്ചും കൂടി അത് റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്, അത്രേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിതിലേക്ക് പകർത്താം. ഇതാ ഇതാ കണ്ടാ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ദൈവം, ഇത് രണ്ട് കപ്പ് തികയുള്ളൂ.
ആ ക്രാങ്ങൾക്ക് രണ്ടു പേർക്ക് എടുക്കുക.
കുറച്ചീശെ ഒഴിക്കാം നമുക്ക്. കാര്യം പിള്ളേരുടെ സന്തോഷത്തിന് ഐസ്ക്രീമിന് ഐസ്ക്രീമായി, ചോക്ലേറ്റിന് ചോക്ലേറ്റായി, നമുക്ക് എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കൊടുത്തു എന്നുള്ളൊരു തൃപ്തിയും കിട്ടും. അതാണ് ഇതിൽ ജങ്കായിട്ടൊന്നുമില്ലല്ലോ, ഷുഗർ കണ്ടന്റോ ഒന്നുമില്ല. യെസ്, ഇനി ഞാൻ നമ്മുടെ ഓട്സിൻ്റെയും റാഗിയുടെയും കൂടിയിട്ട് മമ്മി ഒരു ബ്രൗണി നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് സക്സസ്ഫുൾ ആണെങ്കിൽ നമുക്ക് വീഡിയോ എടുത്ത് കിട്ടണം കേട്ടോ. അപ്പം എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഹോബി അതാണ് കേട്ടോ, കിഡ്സ് സ്നാക്സ്. ഇപ്പോൾ പാച്ചുവിന് സ്നാക്ക് ബോക്സ് ഒക്കെ കൊടുത്തയക്കണമല്ലോ. അപ്പോൾ മിക്ക ദിവസവും ഞാൻ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒരു പരിധി വരെ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കിയിട്ട് ഹോം മെയ്ഡ് സാധനങ്ങൾ കൊടുത്തയക്കാൻ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ ഫസ്റ്റ് സ്കൂളിലും അവർ അവരും പ്രിഫർ ചെയ്യുന്നത് ഹോം മെയ്ഡ് സാധനങ്ങൾ കൊടുത്തയക്കണം, ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ കൊടുത്തയക്കണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ പിള്ളേരുടെ കൂട്ടത്തിൽ കഴിക്കുമ്പോൾ പാച്ചുവും അവിടെ കഴിച്ചോളും. കറക്റ്റ് രണ്ട് പേർക്ക് ഉള്ളത് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതെ, ഓക്കെ. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യണം. ഫ്രീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഫോർ ടു സിക്സ് അവേഴ്സ് എങ്കിലും ഇത് ഫ്രീസ് ആവണം. അപ്പോൾ ഡിന്നർ കഴിഞ്ഞിട്ട് കൊടുക്കാവുന്ന രീതിയിൽ ഇത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനിത് ഫ്രീസ് ചെയ്യാൻ പോട്ടെ. രാത്രി ആ രാത്രി വരെ നോക്കട്ടെ. രാത്രി വരെ ഞാൻ പറ്റുമെങ്കിൽ ബാക്കി ഇവിടുത്തെ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. എന്നിട്ട് ഇവർക്കിത് കൊടുക്കുന്ന വീഡിയോ, ഇവർ കഴിക്കുന്ന വീഡിയോ, അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ അങ്ങനെ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതെന്തായാലും ഫ്രീസറിൽ വെക്കട്ടെ, കൈ കഴുകട്ടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത്തവണ ഇന്ന് ഫുള്ള് ലെഫ്റ്റ് ഓവേഴ്സാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ദേ കണ്ടാ, ഞങ്ങളുടെ കായുപ്പേരി, മോരുകറി, പിന്നെ ഇതെന്താ സംഭവം മമ്മി?
തുറന്നു നോക്കേണ്ടി വരും. ബീഫ്,
ബീഫ്. ബീഫ് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഫ്രിഡ്ജ് ക്ലീനിങ് ഏർപ്പാടുണ്ട്. അപ്പം അന്ന് ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കും. ദേ പയറ്, ഇത് ആ ഇത് ഇന്നലത്തെ ചിക്കൻ കറി, ഇന്നലെ രാത്രിയിലെ ചിക്കൻ കറി അല്ല, ചിക്കൻ മപ്പാസ്.
പയറ്, ചിക്കൻ, ഇന്നലെ രാത്രിയിലത്തെ ചിക്കൻ. ഓ സോറി, മപ്പാസ്.
യെസ്, ചിക്കൻ മപ്പാസ്. ചിക്കൻ മപ്പാസിൽ മമ്മി കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നില്ല എൻ്റെ ചിക്കൻ മപ്പാസ്.
അത് കഴുകി കഴുകുമ്പോൾ അതോ ഇരുന്ന് കുറുകും അത്.
ചിക്കൻ മപ്പാസ് എനിക്ക് തോന്നുന്നു ഡിവൈൻ സ്പെഷ്യലാന്ന് തോന്നുന്നുണ്ട്.
ചോറ് അടുപ്പത്ത്,
ബ്രെഡും ചീസും ബട്ടറും. ഓക്കെ, അതും ലെഫ്റ്റ് ഓവർ.
അതും ലെഫ്റ്റ് ഓവർ ബ്രെഡ്.
ഇന്ന് മൊത്തം ലെഫ്റ്റ് ഓവറാണ്. ഇന്നത്തെ ഒരു ദിവസത്തിൽ ഞങ്ങൾ ഫ്രിഡ്ജ് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ ദേ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഫ്രീസറിൽ വെക്കട്ടെ.
ഡിവൈൻ്റെ ചൂലും കോരിയും കൊണ്ട് നടക്കുന്നുണ്ട്.
ഇതാ പണിയെടുക്കാത്ത മരുമകൾ.
ഒരു പണിയെടുക്കാത്ത ചുമ്മാ കാൽ നീട്ടി ഇരുന്നാ മതി.
യാ.
ഇരിക്കണേന്
ഹായ് വന്നോ, ബാ വന്നു ബാ. മുടിയൊക്കെ പറന്നിട്ട് എണീറ്റൊക്കെ ഉണ്ടല്ലോടാ.
ആ കാറ്റടിച്ചിട്ട്
വാ പാച്ചു, യമ്മിയാണോ? മമ്മി ഇപ്പൊ കഴിക്കുന്നുണ്ട്. യമ്മിയാണോ? ഇപ്പൊ അതിൽ കഴിക്കുന്നുണ്ട്. യമ്മിയാണോ പാച്ചു? യമ്മി ഇഷ്ടായോ? ഇഷ്ടായോ? ഇഷ്ടായി. ഇതെന്തത്? എന്താണത്? ആ ഐസ്ക്രീം. ആ കഴിച്ചോളൂ. So tasty. പാച്ചുനത് സെറ്റ് ആവാനുള്ള ക്ഷമയൊന്നുമില്ല. പക്ഷെ ഒരു ക്രീമി സെറ്റ് ആയി തുടങ്ങിട്ടാ. ദേ കണ്ട, തിക്കായിട്ടുണ്ട്. പക്ഷെ അവൻ കഴിക്കാൻ എളുപ്പമുണ്ട് ഈ ഒരു പരുവത്തില്. കഴിച്ചോ Pachu? You like it? Eh, you like it? Yes, yummy. Of, കാര്യം അത് ഐസ്ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും പാച്ചു അത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഒരു മിനിമം ഒരു four to six hours അത് ഫ്രീസായാലാണ് ആ ഐസ്ക്രീമിൻ്റെ ആ ഒരു തിക്നെസ്സിലേക്ക് എത്തുള്ളൂ.
yummy,
അപ്പം ഞാൻ ഇവന് ചോറൊക്കെ കുഴപ്പമില്ലാണ്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവനത് വേണം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പോൾ ഞാൻ സെറ്റാവുന്നതിന് മുൻപ് എടുത്തു കൊടുത്തതാണ്.
സോ ടേസ്റ്റി. കളയല്ലേ?
ഒരു ഒരു പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറായിരുന്നു അവൻ കഴിക്കുന്ന സമയത്ത്. അതെനിക്ക് തോന്നുന്നു ഐസ്ക്രീമിനേക്കാളും കുറച്ചും കൂടി ആ ഒരു ടെക്സ്ചർ അവന് കുറച്ചും കൂടി ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നപ്പോൾ ദേ ചാക്കോച്ചനും തോമും കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാച്ചും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നേരെ തോമുവിൻ്റെ കൂടെ കളിക്കാൻ ദാ എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ തോമു ദേ ഡ്രൈവിങ്ങിലാണ്, ജീപ്പിലാണ്. ഇപ്പം അവൻ്റെ എയിം അത് എങ്ങനെയെങ്കിലും ചവിട്ടുപടിയുമ്മ കയറ്റി അകത്തേക്ക് കയറ്റണം എന്നുള്ള ഒരു ഐഡിയയിലാണ് തോമു നിൽക്കുന്നത്. അപ്പോൾ പാച്ചു ആണെങ്കിൽ അത് റിവേഴ്സ് എടുക്കുമ്പോൾ ഇടിക്കുമോ എന്ന് പേടിച്ചിട്ട് ഓടുകയാണ്. അങ്ങനെ ഇതാ പതിവ് പോലെ അവൻ റൈഡ് ഓൺ എടുക്കുന്നു. ചാക്കോച്ചൻ ദേ ഇവിടെ നിന്ന് കളികളൊക്കെ കാണുന്നു ചേട്ടന്മാരുടെ. ഇതിനിടയ്ക്ക് ഞാൻ ഐസ്ക്രീം നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ യോഗേർട്ടിൻ്റെ പാത്രത്തിൽ നിന്ന് മാറ്റി മറ്റേ ഐസ്ക്രീമിൻ്റെ ആ ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ പറ്റിക്കാൻ എളുപ്പമാണ്. ഐസ്ക്രീമിൻ്റെ ആ ഒരു കഴിഞ്ഞ ദിവസം വാങ്ങിച്ചൊരു ബോക്സ് ഒരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് മൂന്നെണ്ണത്തിലേക്ക് പകർത്തി വെച്ചിരിക്കുകയാണ്.
സ്പൂൺ വേണോ?
കുറച്ചുള്ളത് ഇനി പാച്ചുവിനും ബാക്കി രണ്ടെണ്ണം തോമുവിനുമാണ് മാറ്റി വെച്ചിട്ടുള്ളത്.
ചോക്ലേറ്റ് ഐസ്ക്രീം ആണോ അത്? You like it? ഔച്ചിനോട് thank you പറയൂ. ഐസ്ക്രീം വേണോ? എത്ര ഐസ്ക്രീം വേണം?
വൺ.
വാ, തോമു ഫസ്റ്റ് ഇരിക്കണുണ്ട്. തോമു പാച്ചിനെ തോപ്പിക്കണം കേട്ടോ.
ഇഷ്ടായോ തോമു?
ഇഷ്ടായോ? ഇങ്ങനെ കാണിച്ചേ, തംസപ്പ് കാണിച്ചേ.
മറ്റേതിൻ്റെ ഉള്ളില.
ഫസ്റ്റ് അടിക്കണം തോമു, നമുക്ക് ഫസ്റ്റ് അടിക്കണം.
ഓക്കെ, അപ്പൊ ഇന്ന് ലെഫ്റ്റ് ഓവർ സീരീസ്.
അതെ, ലെഫ്റ്റ് ഓവറാണ്.
ഓക്കെ, ഇനി ഇതേ കൊത്തു പൊറോട്ട, ഇന്നലെ രാത്രിയിലത്തെ പൊറോട്ട വെച്ചിട്ട്
ബാക്കി ഇതതിൻ്റെ ബാക്കി ചിക്കൻ്റെ ചാറ്.
ആ ചിക്കൻ ചാറ്, അതായത് ഇന്നലെ രാത്രിയിലത്തെ ചിക്കൻ ചാറ് നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് അതിൻ്റെ ബാക്കി ചിക്കൻ പീസൊക്കെ എടുത്തപ്പോൾ ചാറ് മാത്രം വെച്ചു.
ചാറ്.
ഇതേ പൊറോട്ട ഇന്നലത്തെ രാത്രിയിലത്തെ ഇതൊക്കെ കൂടി ഒരു കൊത്തു പൊറോട്ട.
യാ,
ഇതിൽ എന്തൊക്കെയാ മമ്മി?
നമ്മുടെ കട്ട്ലേറ്റിലേക്കൊക്കെ ഉണ്ടാക്കാൻ പോലെ.
ഇഞ്ചി, വേപ്പില, പച്ചമുളക്,
ആ, ഞാനെങ്ങനെയാ വെച്ചാൽ ഇഞ്ചി ഇതിലിടില്ല. ഇഞ്ചിക്ക് പകരം ചുക്ക് പൊടി, അല്ലെങ്കിൽ ഇഞ്ചി ഞാൻ ഉണക്കി വെച്ചത്, കാരണം കടിക്കണ്ട വെച്ചിട്ടാ.
ഉപ്പുപൊടി. ഓക്കെ,
അപ്പം അതിൽ കുറച്ച് ഉപ്പിടാം. കുറേ കുട്ടികൾ പറഞ്ഞു ഭരണിയിൽ ഉപ്പ് വെക്കണമെന്ന്. പക്ഷെ ഇവിടെ അത് ആ അതായത് ഉടയണ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ
ഭരണിയിലോ?
കുപ്പി, ഗ്ലാസ് കുപ്പി.
ആ വെക്കരുതെന്ന്, പ്ലാസ്റ്റിക്കിൽ വെക്കരുതെന്ന്. പക്ഷെ നമുക്ക് സൗകര്യപ്രകാരം പ്രദമായിട്ട് ചെയ്യണതാട്ടോ, കാലങ്ങളായിട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് അവർ പറയണതിന് ശരിയുണ്ട്, പക്ഷെ ചില ശരികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്.
ഇനി എത്ര മുട്ട എടുക്കണേ മമ്മി മൂന്ന് പൊറോട്ടയ്ക്ക്?
ഇതാ മൂന്ന് പൊറോട്ടയ്ക്ക് ഞാനിപ്പം രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. മുട്ട കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഡിന്നർ വേണ്ടേ, ഇപ്പം സമയം ഓൾറെഡി വൈകി.
ഞങ്ങളുടെ പലഹാരമാണ്.
അപ്പോൾ ക്വാണ്ടിറ്റി കൂടണ്ട വെച്ചിട്ട്. അപ്പം ഞാൻ ദേ ഇതിൽ പൊടിയാണ്, ഇഞ്ചിക്ക് പകരം ചുക്കിൻ്റെ പൊടി ഇട്ട കേട്ടോ.
പൊടി ഇഞ്ചിയായാലും മതി.
ആ ഇഞ്ചി മതി, ഇഞ്ചിയാണ് വേണ്ടത്. ഞാനിതിവിടെ ഇങ്ങനെ കടിക്കണ്ടെന്ന് വിചാരിച്ചില്ല.
അതെ.
പച്ചമുളകൊക്കെ ഞാൻ ഇതിലിങ്ങനെ ചോപ്പ് ചെയ്തിട്ടേക്കാം, അപ്പം കടിക്കില്ല.
പിന്നെ നമ്മുടെ ചിക്കൻ കറിയിൽ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാ മസാലയും ഉണ്ട്.
ഒക്കെ ഉണ്ട്. അതിപ്പോൾ ചിക്കൻ വേണമെന്നില്ല, ബീഫിൻ്റെ ഗ്രേവി മതി, അല്ലെങ്കിൽ ഒരു മാഗിയുടെ നൂഡിൽസ് ആ ഇട്ടാൽ മതി.
ചിക്കൻ ക്യൂബ് മതി, എന്തെങ്കിലും ഗ്രേവി മതി, ഫ്ലേവർ ഉണ്ടായാൽ മതി.
അല്ലെങ്കിൽ കുറച്ച് അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, വെള്ളത്തിൽ ഇഞ്ചി മറ്റേ മസാലകളൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ടുള്ള ആ വെള്ളമായാലും മതി. ഒരു ഫ്ലേവർ വേണം, ഇത്തിരി വെള്ളം ഒഴിക്കണം, അത് ഈ ഫ്ലേവറുള്ള ഇതായ നല്ലത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ.
അതെ, കൊത്തു പൊറോട്ട ബാക്കി പൊറോട്ട ബാക്കി വന്നാൽ അപ്പൊ ഉണ്ടാക്കുന്ന സംഭവം.
എൻ്റെ നന്നാവാറില്ലേ ഡിവൈനെ?
സൂപ്പറാ.
യാ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇറച്ചിയിൽ ചേർക്കുന്ന പോലെ മസാലകളൊക്കെ കുറേശ്ശെ മതി, കാരണം ചിക്കനിൽ ഓൾറെഡി മസാല ഉണ്ട്. ഇത് ഗരം മസാല,
ഗരം മസാല,
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇതിൽ എണ്ണയുടെ കളറ് മാറുമ്പോൾ എന്താവുമെന്ന് വിചാരിക്കണ്ട. രാവിലെ ഇവർ കുട്ടികൾക്ക് നഗറ്റ്സ് വറുത്തതിൻ്റെ ആ ഒരു എണ്ണയാണ്.
ഓയിലാണ്.
ചില കുട്ടികൾ ചോദിക്കാറുണ്ട് ഇടുമ്പോൾ എന്താണെന്നുള്ളത്. ഇതൊക്കെ കുറേശ്ശെ മതി കേട്ടോ, പേരിന് മതി. നമ്മുടെ കയ്യിൽ ഓൾറെഡി ആവശ്യമുള്ളത് മാത്രം മതി.
ഈ സബോളയ്ക്ക് മാത്രം ആവശ്യമുള്ളത് മതി.
അടുത്തത് ഇതാ ഉപ്പിട്ടിട്ട് അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയാണ് കേട്ടോ. അതായത് ഇത് ഓൾറെഡി ഇതേ നല്ല മസാലയൊക്കെ ആയി. ഇപ്പം കുട്ടികൾക്ക് എങ്ങാനും എടുത്താലോ വെച്ചിട്ട് ഞാൻ വലിയ കുരുമുളകൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം അതായത് ചേർക്കണു. ഇത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓവനിലൊന്ന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഫ്രിഡ്ജിലായിരുന്നു ഇത്, അപ്പം അതുകൊണ്ട് ഓവനിലൊന്ന് വെച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ.
മൂന്ന് പൊറോട്ടയല്ലേ?
മൂന്നെണ്ണം, മൂന്ന് പൊറോട്ടയ്ക്ക് മൂന്ന് മുട്ട
ഇവിടെ ശരിക്കും പൊറോട്ട ഇപ്പൊ വേണം എന്ന് വെച്ചാൽ ഇത്തിരി കൂടുതൽ മേടിക്കും. ഈ കൊത്തു പൊറോട്ട കിട്ടാനായിട്ട്.
ഇത് തിന്നാൻ വേണ്ടിയിട്ട്.
മിക്സ് ചെയ്തു.
അത് ഇന്നലെ ഇനി എങ്ങനെയാ വെച്ചാൽ എന്തൊക്കെയാ പിസ്സ പിന്നെ ബജി ഒക്കെ വന്നപ്പോൾ ഇത് വേസ്റ്റായി, ആരും തിന്നില്ല. ഇതിലിപ്പോൾ ഓൾറെഡി ഇതേ മസാല ഇങ്ങനെ നല്ലോണം ഒന്ന് ആക്കുക. അപ്പം ഇതിൽ ഉപ്പൊന്നും വേണ്ടി വരില്ല, കാരണം ഓൾറെഡി നമ്മൾ സവോളയിൽ ഒരു തുണ്ട് ഉപ്പിട്ടുണ്ട്. പിന്നെ പൊറോട്ടയിലേക്ക് ആ പൊറോട്ടയിലേക്ക് ഒന്നും വേണ്ട, കറിയിൽ ഉപ്പുണ്ട്, മുട്ട ഉപ്പിട്ടിട്ടാ.
കറിയിൽ ഉപ്പുണ്ട്.
അപ്പം എക്സ്ട്രാ ഒരു ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ ആയി. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ കറി ഒഴിക്കുന്നത് കേട്ടോ.
അല്ല സൂപ്പർ.
നല്ല ഗ്രേവിയാണ് ശരിക്ക്. ഈ ഇതൊക്കെ വേണമെങ്കിൽ എടുത്ത് കളയാം, പക്ഷെ വേണ്ട, കിടന്നോട്ടെ.
പൊറോട്ട ഒന്ന് സോഫ്റ്റ് ആവും, കുതിരും.
കുതിരും. വാവ്. ഞാനേ ശരിക്കും ഇത്രയ്ക്ക് ചാറ് വേണ്ട, പക്ഷെ ഞാൻ ഇനി അത് മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ഫ്രിഡ്ജ് ക്ലീനിങ് ഡേ ആയിരുന്നു രാവിലെ തൊട്ട് രാത്രി വരെ എല്ലാതും അങ്ങനെയായിരുന്നു.
അതെ, അപ്പൊ
രാവിലെ ചപ്പാത്തി ബാക്കി വന്നത് പൂരിയാക്കിയത്,
അതെ പൂരിയാക്കി അല്ലേ? ഇഡ്ഡലി ബാക്കി വന്നത് ഡിവൈൻ ഉപ്പുമാവുണ്ടാക്കി.
പക്ഷെ അതെടുത്തില്ല, മിസ്സായി പോയി ഞാൻ.
എൻ്റെ കയ്യിലുണ്ടോ സംശയമുണ്ട്. എന്നിട്ട് അതിൽ ഇഡ്ഡലി കൊണ്ട് ഡിവൈൻ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കൂട്ടാ, നല്ലതാ, മഞ്ഞ കളറിൽ.
ഇഡ്ഡലി ഉപ്മാവ്, അതെ, ലെഫ്റ്റ് ഓവർ ചപ്പാത്തി കൊണ്ട് പൂരി.
ചപ്പാത്തി കൊണ്ട് പൂരി ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് എന്തിട്ടായിരുന്നു ഡിവൈനെ?
ഉച്ചയ്ക്ക് ഫ്രിഡ്ജിലത്തെ പഴയ കറികൾ മൊത്തം,
കണസാ കുണസ സാധനങ്ങൾ. വൈകിട്ട് ഇതപ്പം ഇത് ആ അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം ഉണ്ടാക്കിയതും ലെഫ്റ്റ് ഓവർ പഴം.
ലെഫ്റ്റ് ഓവർ പഴം,
പിന്നെ ഇപ്പം ഇത് രാത്രി എന്തിട്ടാ?
ലെഫ്റ്റ് ഓവർ ഡേ, രാത്രി കഞ്ഞി.
രാത്രി ഉച്ചയിലത്തെ ബാക്കി ചോറുണ്ട്, അത് കഞ്ഞിയാക്കിയിട്ട്. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ, പറ്റിക്കോട്ടെ. ഒറ്റ മിനിറ്റ് ഇട്ടാ മതി കേട്ടോ.
ഡൺ,
ഡൺ, ബാക്കി ടേസ്റ്റായി. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ
സൂപ്പർ.
സൂപ്പർ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം, അപ്പോൾ അവിടെ കിടന്ന് ആയിക്കോളും,
ഇപ്പൊ തന്നെ ആ ചാറൊക്കെ വറ്റി ഡ്രൈ ആയില്ല.
ഡ്രൈ ആയി.
ഓക്കെ,
ഇനി കഴിച്ചോ. ഇത് അപ്പുറത്ത് വെച്ചേക്കണം ഭംഗിയില്ലേ.
ഡാഡി അവിടെ ന്യൂസ് കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേർ സെറ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ചാക്കോച്ചൻ ഡാഡിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. ചേട്ടന്മാർ രണ്ടുപേരും ഫോണിലെന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡാഡിക്കാണ് കൊത്തു പൊറോട്ട ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഡാഡി ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് രാത്രിയിലേക്കുള്ള ഡിന്നറിൻ്റെ പരിപാടികൾ തുടങ്ങണം. അപ്പോൾ ചാള നമ്മൾ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന അന്ന് തന്നെ മസാലയൊക്കെ പുരട്ടി ഡിവൈൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസം നമ്മുടെ ആവശ്യം അനുസരിച്ച് ഓരോ ബോക്സ് എടുക്കുക ചെയ്യുക. അപ്പോൾ ദേ ചാ എണ്ണയൊക്കെ തിളച്ചപ്പോൾ ദേ ചാള ദേ വറുക്കുകയാണ്. ഇപ്പുറത്ത് ഞാൻ നമ്മുടെ കടലുപ്പേരി, ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടലുപ്പേരി, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറും കടലുപ്പേരിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ കടലുപ്പേരിക്കുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. തേങ്ങാപ്പീരൊക്കെ ഇട്ടാകുമ്പോൾ ഒന്ന് വറ്റിച്ചെടുത്താൽ നല്ല ചൂട് ചോറിൻ്റെ കൂടെ കടലുപ്പേരിയും കുറച്ച് ചമ്മന്തി, ഒരു പപ്പടം, ഒരു മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല ഡാഡിക്കും ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടനൊക്കെ പിന്നെ ബീഫ് ചിക്കനൊക്കെ എപ്പോഴും വേണം എന്നുള്ളൊരു ടൈപ്പാണ് കേട്ടോ. മമ്മി പിന്നെ എന്തും കഴിച്ചോളും, അങ്ങനെയാണ്. അപ്പം ഞാനൊരു ചെമ്മീൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ദേ ഡിന്നർ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ സ്കിൻ കെയർ പരിപാടി, ദേ അത് ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ ഇപ്പോഴേക്കും ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.
ബൈ ബൈ.
അങ്ങനെ ഞങ്ങളിതേ ഡിന്നറൊക്കെ കഴിഞ്ഞു. ദേ എല്ലാവരും പോയി. ഇനിയിപ്പോൾ കുളിക്കണം. കണ്ടാ ഫുള്ള് തലയിൽ എണ്ണ കമത്തി ഒഴിച്ചിരിക്കുകയാണ്.
മുഖമൊക്കെ ഞാൻ ജസ്റ്റ് ഇതേ കഴുകി കളഞ്ഞിട്ടേ ഉള്ളൂ. ഇതേ ഇവിടെയൊക്കെ അതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട്. ഇതും ലെഫ്റ്റ് ഓവറായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോകും. വേറെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. എന്താ പറയുക, എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ, നമ്മളിപ്പോൾ എല്ലാ ദിവസവും എല്ലാം പുതിയത് വെക്കുക എന്നുള്ളതില്ല. പലരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലരും കാണിക്കാറില്ല. ഞാനത് ഓപ്പണായിട്ട് കാണിച്ചു. ഇനിയിപ്പോൾ ഇതിന് വല്ല നെഗറ്റീവ് പറയാൻ ആൾക്കാർ വരുമോയെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ പേടി പേടിയല്ല, പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് തോന്നും അയ്യോ ഇതെന്താ ഇങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കണേന്ന് തോന്നും. നമ്മുടെ മനസ്സിൽ പോലും വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾക്ക് നെഗറ്റീവ് പറയാൻ വേണ്ടി കുറേ ആൾക്കാർ വരുമ്പോൾ കേട്ടോ. കുറേ പേരുണ്ട് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി വരുന്നവരും ഇങ്ങനെ കുത്താൻ വേണ്ടി വരുന്ന കുറേ പേരും ഉണ്ട്. പിന്നെ കുറേ പേര് ഇങ്ങനെ കുത്തി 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 ഓരോന്ന് ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഇത് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരാ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയും. എല്ലാ കാര്യങ്ങളും വന്ന് പറഞ്ഞോളണം എന്ന് യാതൊരു നിർബന്ധമില്ല. എല്ലാവർക്കും അവരവരുടേതായ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. അവരവർക്ക് പറയണം. ഇപ്പം നമുക്ക് പറയണം എന്ന് തോന്നിയ കാര്യം ഒരു വട്ടം രണ്ട് വട്ടം കഴിഞ്ഞ് നമ്മൾ പറയും. പക്ഷെ അത് പറയണ്ട, ഇപ്പം പറയണ്ട എന്ന് ചിലപ്പോൾ ഇപ്പം പറയണ്ടെന്നായിരിക്കാം, ചിലപ്പോൾ പിന്നെ എന്തെങ്കിലും സാഹചര്യത്തിൽ പറയാമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അങ്ങനെ ഒരു കാര്യം നമ്മളതിനൊരു മറുപടി പറയാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കറക്റ്റ് ഒരു ഉത്തരം പറയാതിരിക്കുക ചെയ്യുമ്പം ഒരു വട്ടം രണ്ട് വട്ടം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തുക എന്നുള്ളതാണ് ഒരു മര്യാദ. അപ്പോൾ കുറേ പേരിങ്ങനെ ചൊറിഞ്ഞ് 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 ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഞങ്ങൾ റിമൂവ് ചെയ്ത് കളയാറുണ്ട്. ചിലതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ നമ്മുടെ ലൈഫിലാണെങ്കിലും ഇപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് ഞാൻ പറയില്ല, നമ്മുടെ ലൈഫിലാണെങ്കിലും ഇപ്പോൾ ഒരാളുടെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ച് കയറാതിരിക്കുക, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ പറയട്ടെ എന്ന് വിചാരിച്ചാൽ മതി. നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും നമ്മുടേതായ വീക്ക്നെസ്സും നമ്മുടേതായ പ്രശ്നങ്ങളും നമ്മുടേതായ പല കാര്യങ്ങളും ഉണ്ടാവും. എല്ലാം എല്ലാവരോടും ഓപ്പണപ്പായിട്ട് നമുക്ക് കൊട്ടിഘോഷിച്ച് പറയാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് ആ സമയമാകുമ്പോൾ എല്ലാം പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിപ്പോൾ ഈ എൻ്റെ അടുത്ത് ചോദിച്ച ആൾക്കാർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊന്നും മനസ്സിലാവാത്ത ആൾക്കാർ എന്താണ് എന്ന് വിചാരിച്ചിരിക്കണ്ട. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇത് ഈ കേൾക്കുന്നവർക്കും ഈ ഈ എൻ്റെ അടുത്ത് ചോദിച്ചവർക്കും ഈ കുത്തുന്നവർക്കും ഇപ്പം ഇതിൻ്റെ അടിയിൽ കുറേ എണ്ണം വന്ന് കമൻറ്റ് ചെയ്യും, അവർക്കുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളൊരാളുടെ അടുത്തും ഇപ്പം എന്നോടെന്നല്ല, നമ്മുടെ ഇപ്പം വീട്ടിലാണെങ്കിൽ പോലും ഒരാൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പേഴ്സണൽ സ്പേസ് കൊടുത്തിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. എല്ലാതും അറിയണം അല്ലെങ്കിൽ എല്ലാതും അതിൻ്റെ അടിവേര് മുതലുള്ള കാര്യങ്ങൾ അറിയണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കാതിരിക്കുക. അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു മാനേഴ്സാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇനി ഞാൻ കുളിക്കാൻ പോട്ടെ, നല്ല അലന്ന കോലത്തിലിരിക്കുകയാണ്. പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ ഈ എണ്ണയിട്ട് കുളിക്കുമ്പോൾ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ നവരത്ന ഓയിലൊക്കെ ഇട്ട് കുളിക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സുഖം ഉറക്കവും കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ കുളിച്ച് കിടക്കാൻ നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.